പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. അവൻ ഇത് അരുൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അവൾ പറഞ്ഞു, ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇതേ അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ യേശു തമ്പുരാൻ വലിയ ഒരു പഠിപ്പിക്കൽ നടത്തുകയാണ്. ആദ്യമായി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നു. അതിനുശേഷം നിരന്തരമായി പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ തീർച്ചയായും ഉത്തരം ലഭിക്കുമെന്ന ഒരു ഉറപ്പ് നൽകുന്നു. വീണ്ടും ഒരു രാജ്യമായാലും ഭവനമായാലും പരസ്പരം ഐക്യമില്ലെങ്കിൽ അത് തകർന്നു പോകുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകുന്നു. അതിനുശേഷം നീ നിന്റെ ജീവിതത്തിൽ നന്മകളിലേക്ക് അല്ലെങ്കിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുവേണ്ടി നീ പരിശ്രമിച്ചാൽ ആ വഴിയെ സ്ഥിരമായി നടക്കുവാൻ ബോധപൂർവമായ ഒരു തീരുമാനം നിന്റെ ജീവിതത്തിലില്ലെങ്കിൽ നിന്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമാകുമെന്ന ഒരു മുന്നറിയിപ്പും നൽകുമ്പോൾ, ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന ജനക്കൂട്ടത്തിൽ ഒരുവളായ ഒരു സ്ത്രീ യേശുവിനെ നോക്കിക്കൊണ്ട് പറയുന്നു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ എന്ന്. അതിന് മറുപടിയായി യേശു തമ്പുരാൻ ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരെന്ന് പ്രത്യുത്തരം നൽകുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ വചനം പല സംശയങ്ങളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ജനിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അതായത് ഇവിടെ യേശു തമ്പുരാൻ തനിക്ക് ജന്മം നൽകിയ മറിയത്തിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ മാതൃത്വത്തെ കുറച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ യേശു തമ്പുരാൻ തൻ്റെ മാതാവിൻ്റെ മാതൃത്വത്തെ അംഗീകരിക്കുന്നില്ലേ എന്ന സംശയങ്ങളൊക്കെ ഉടലെടുക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വചനത്തിലൂടെ കടന്നു വരുമ്പോൾ, വചനം ആഴത്തിൽ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇവിടെ ഈ സ്ത്രീ ആദ്യമായി പറയുന്ന ഒരു കാര്യമല്ലിത്. മറിച്ച് ഉൽപ്പ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി രണ്ടാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ആത്മാവ് കൊണ്ട് നിറയുന്ന എലിശുബ പുണ്യവതിയാണ് ഈ കാര്യം ആദ്യമേ പ്രഘോഷിക്കുന്നത്. അവൾ പറയുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമെന്ന്.
വീണ്ടും ഇതേ ആത്മാവ് നിറഞ്ഞിട്ട് മറിയം പ്രഘോഷിക്കുന്നു, സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഈ എലിശിബ പുണ്യവതിയും മറിയവും പറഞ്ഞ കാര്യത്തെ ഒന്നുകൂടി അടിവരയിട്ട് ഈ ഇവർക്ക് പുറമേ നിന്ന് ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൾ സാക്ഷ്യപ്പെടുത്തുന്ന ഭാഗമാണിത്. മറ്റൊരു രീതിയിൽ നോക്കിയാൽ യഹൂദ പശ്ചാത്തലമനുസരിച്ച് ഒരു കാര്യം സത്യമാണ് എന്ന് ഉറപ്പാക്കുന്നതിന് മൂന്ന് സാക്ഷികളുടെ സാക്ഷ്യം ആവശ്യമാണ്. ഇവിടെ ഈ മൂന്ന് സാക്ഷികളുടെ സാക്ഷ്യം നിറവേറുകയാണ്. പ്രിയമുള്ളവരെ, വീണ്ടും വരുമ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ സ്ത്രീ നിന്റെ അമ്മ ഭാഗ്യവതിയാണ് എന്ന് പറയാതിരുന്നത്, അല്ലെങ്കിൽ നിന്നെ പ്രസവിച്ചവൾ ഭാഗ്യവതി എന്ന് പറയാതിരുന്നത്? മറിച്ച് നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും എന്ന് പറയുക. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുക, യാക്കോബ് തൻ്റെ മകന് നൽകുന്ന അനുഗ്രഹമാണ്. ഇവിടെ യാക്കോബ് തൻ്റെ മകനെ അനുഗ്രഹിക്കുക ഇപ്രകാരമാണ്: മുകളിൽ ആകാശത്തിൻ്റെയും താഴെ ആഴത്തിൻ്റെയും ഉദരത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹം നിനക്കുണ്ടാകട്ടെ എന്നാണ്. ഇതൊരു യഹൂദ ശൈലിയായിരുന്നു. അമ്മ എന്ന് പറയുന്നതിന് പകരമായി സ്ത്രീത്വത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും പൂർണ്ണതയായി ഉദരവും മാതൃത്വ ഉദരവുമെന്നും അതുപോലെ തന്നെ മാറിടവുമെന്ന പ്രയോഗം. പ്രിയമുള്ളവരെ, ആ ഒരു പ്രയോഗമാണ് മറിയത്തിൻ്റെ മാതൃത്വത്തിൻ്റെ പൂർണ്ണതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ ഈ സ്ത്രീ പറയുന്നത്. പ്രിയമുള്ളവരെ, അതിനുശേഷം യേശു തമ്പുരാൻ നൽകുന്ന മറുപടി, ദൈവവചനം ശ്രവിച്ച് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ എന്നുള്ള ആ വചനം. പ്രിയമുള്ളവരെ, ഇവിടെ എന്തുകൊണ്ടാണ് യേശു തമ്പുരാൻ ഇപ്രകാരം പറയുന്നത്? ഒരിക്കലും മാതാവിൻ്റെ മാതൃത്വത്തെ കുറച്ച് കാണിക്കുകയോ അല്ലെങ്കിൽ മാതാവിൻ്റെ മറിയത്തിൻ്റെ സ്ഥാനത്തെ അവഗണിക്കുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് എത്രമാത്രം ഉന്നതമായൊരു സ്ഥാനമാണ് മറിയത്തിനുള്ളത് എന്ന്, തൻ്റെ മാതാവിനുള്ളത് എന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്ന വചനഭാഗമാണിത്. അവൾ സകല ജനത്തിൻ്റെയും മാതാവായി തീർന്നിരിക്കുന്നത് യേശു തമ്പുരാനെ ഉദരത്തിൽ വഹിച്ചതുകൊണ്ടും അവനെ പാലൂട്ടി വളർത്തിയതുകൊണ്ടും മാത്രമല്ല, അതിനേക്കാൾ വലിയ ഒരു സ്ഥാനം അവൾക്കുണ്ട്. കാരണം ആ സ്ഥാനം അവൾക്ക് ലഭിച്ചത് അവൾ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പാലി അത് പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് കൂടിയാണ് എന്ന് യേശു തമ്പുരാൻ സാക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിതക്കാരൻ്റെ ഉപമയ്ക്ക് ശേഷം ലൂക്കോയുടെ സുവിശേഷത്തിൽ ഇപ്രകാരം യേശു തമ്പുരാൻ പറയുന്നുണ്ട്, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളുമെന്ന്. ഇവിടെ മറിയം ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ മാതാവിൻ്റെ മാതൃത്വത്തെ യേശു തമ്പുരാൻ ആഴത്തിൽ ഉറപ്പിച്ച് നമുക്ക് നൽകുകയാണ്. ഇനിയും മർക്കോസിന്റെയും മത്തായിയുടെയും സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ യേശു തമ്പുരാൻ ചോദിക്കുന്നു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ദൈവഹിതം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. പ്രിയമുള്ളവരെ, ഇവിടെ മറിയം ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയവളാണ്. ഇതാ നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം തന്നിൽ നിറവേറു നിറവേറുവാൻ തന്നെ തന്നെ വിട്ടുകൊടുത്തവളാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ അമ്മയായി ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് അവൾ കടന്നു വരികയാണ്. അപ്പോൾ യേശു തമ്പുരാൻ പറയുന്ന കാര്യം ഇതാണ്, ജന്മം നൽകി എന്നതിനേക്കാളും പാലൂട്ടി വളർത്തി എന്നതിനേക്കാളും ഉപരിയായി തൻ്റെ വചനം ശ്രവിക്കുകയും അതനുസരിച്ച് പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും തൻ്റെ ഹിതം നിറവേറ്റുകയും ചെയ്തതുകൊണ്ടാണ് മറിയം ഭാഗ്യവതിയായി കൂടുതൽ ശോഭിക്കുന്നത് എന്ന് യേശു തമ്പുരാൻ പറയുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് പ്രവചനമുണ്ട്. അതൊരു സ്ത്രീയിൽ നിന്നാണ്, ഒരു കന്യകയിൽ നിന്നാണ് ജനിക്കുന്നത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ യേശുവിൻ്റെ അമ്മയാകുവാൻ, അവനെ ലാളിക്കുവാനൊക്കെ അനേകർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതിനുള്ള ഭാഗ്യം ലഭിച്ചത് മറിയത്തിന് മാത്രമാണ്. ആ ഒരു ഭാഗ്യം വേറെ ആർക്കും ലഭിക്കുകയില്ല. എന്നാൽ യേശു തമ്പുരാൻ ഈ വചനത്തിലൂടെ പറയുന്ന കാര്യം, അതോർത്ത് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ, മകനെന്നോ മകളെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ വ്യത്യാസമില്ലാതെ, പ്രായമായവരെന്നോ ചെറുപ്പക്കാരെന്നോ വ്യത്യാസമില്ലാതെ, ഇതിനേക്കാൾ കൂടുതലായ ഒരു ഭാഗ്യത്തിലേക്ക് കടന്നു വരുവാനുള്ള ഒരു സാധ്യത നിന്റെ മുമ്പിൽ ഇപ്പോഴുമുണ്ട് എന്ന് യേശു തമ്പുരാൻ നമ്മെ ഓർപ്പിക്കുകയാണ്. അത് ദൈവത്തിൻ്റെ വചനം നിനക്ക് സമീപസ്ഥമാണ്. അത് നീ ശ്രവിക്കുക, അതനുസരിച്ച് നിന്റെ ജീവിതത്തെ ക്രമീകരിക്കുക. അപ്പോൾ നിന്റെ ജീവിതത്തിൽ കൂടുതൽ ഭാഗ്യകരമായ ഒരവസ്ഥയിലേക്ക്, മറിയം പ്രാപിച്ചിരിക്കുന്ന കൂടുതൽ ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ എനിക്കും നിനക്കും സാധിക്കുമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് യേശു തമ്പുരാൻ നമ്മെ വചനത്തിലൂടെ ആഹ്വാനം ചെയ്യുന്നത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
തനിക്ക് ജന്മം നൽകി എന്നതിനേക്കാളിലും തന്നെ പാലൂട്ടി വളർത്തി എന്നതിനേക്കാളിലും ഉപരിയായി തൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് തൻ്റെ വചനം ശ്രവിച്ച് അത് പാലിച്ച് അതിനനുസരിച്ച് ജീവിച്ചു എന്നതുകൊണ്ട് കൂടുതൽ ഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നമ്മുടെയൊക്കെ അമ്മയായി തമ്പുരാൻ കനിഞ്ഞു നൽകിയ മറിയം എത്തിച്ചേർന്നതുപോലെ നമുക്കും ഈ ഒരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. അതിലേക്ക് കടന്നു വരുവാൻ സുവിശേഷങ്ങളിൽ ഉടനീളം യേശു തമ്പുരാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് മറിയം അന്നും ഇന്നും എന്നും നമ്മോട് പറയുന്നത്, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിനെന്ന്. നമ്മുടെ വചനത്തിൽ നമ്മോട് അവൻ നമ്മുടെ ജീവിതത്തിൽ അവൻ നമ്മോട് സംസാരിക്കുന്നത് വചനത്തിലൂടെയാണ്. ഈ വചനത്തിലൂടെ അവൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്, വചനം ശ്രവിക്കുക, വചനമനുസരിച്ച് ജീവിക്കുക, അത് നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുക എന്ന്. പ്രിയമുള്ളവരെ, ഈ ഒരു ദിനത്തിൽ നമുക്ക് തമ്പുരാനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തമ്പുരാൻ്റെ വചനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാൻ, ആ വചനം അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് തരണമേ എന്ന് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.